ഹലോ മുസമാരെ, welcome back to Solo Wheelers. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട്, ഒരാഴ്ചയായിട്ട് നമ്മൾ ഈ ഒരു വണ്ടി ടെസ്റ്റ് ചെയ്യാനായിട്ട് പോകേണ്ട കുറച്ച് പരിപാടിയിലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു KARIZMA R നമ്മൾ ടെസ്റ്റിങ് കഴിഞ്ഞിറക്കിയിട്ടുണ്ട്. ഇന്നായിരുന്നു ടെസ്റ്റ്. ഏജന്റ് ഇല്ലാതെ എങ്ങനെ നമുക്ക് വണ്ടി ടെസ്റ്റ് ചെയ്ത് പാസ്സാക്കി എടുക്കാം. അപ്പോൾ അനന്തു, അപ്പോൾ നമ്മൾ ഇരുപത്തി ആറാം തീയതിയാണ് അറിയുന്നത് ഈ ഒരു വണ്ടിയുടെ ടെസ്റ്റ് അറിയുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി ടെസ്റ്റ് ചെയ്യുന്നതിന് ഒരു രണ്ട് മാസം മുമ്പ് അല്ലെങ്കിൽ ഒരു മാസം മുമ്പ് നമ്മുടെ ടാക്സ് കഴിയും.
ഉം. ഒരു മാസം മുമ്പ്. അതെ,
അപ്പോൾ ടാക്സ് നമ്മൾ പേ ചെയ്തപ്പോൾ എത്ര രൂപ ടാക്സിനായിട്ടുണ്ടായിരുന്നു?
തൊള്ളായിരത്തി അറുപത്
ടാക്സ് അടച്ചിട്ടുണ്ട്.
ഇൻക്ലൂഡിങ് ആ ഫൈനാണ്.
ആ ഫൈൻ ഉണ്ടായിരുന്നു.
ഫൈൻ എന്ന് പറഞ്ഞാൽ തുച്ഛമായ എമൗണ്ട് എന്തേ ഉള്ളൂ. അത് ഞാൻ കറക്റ്റ് ഡിഫൈൻ ചെയ്ത് ചോദിച്ചില്ല.
ആ
പക്ഷേ തൊള്ളായിരത്തി അറുപത് രൂപയാണ് മൊത്തം ടാക്സ് എന്ന് പറഞ്ഞ എൻ്റെ ചിലവാക്കിയത്.
ഓക്കെ, ടെസ്റ്റ് ഫീ എത്രയായിട്ടുണ്ടായിരുന്നു?
അറുന്നൂറ്റി എൺപത് അറുന്നൂറ്റി അറുപത് സംതിങ്.
അത്രയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നമ്മൾ തന്നെ അറിഞ്ഞത് അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് വണ്ടിക്കൊരു പെറ്റി, ഒരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ പെറ്റി കിടപ്പുണ്ട്. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വലച്ചത്.
അതെ അതെ, ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ, ഈ ലിങ്ക്.
കാര്യം ഒരു ദിവസത്തെ ഫുള്ള് നമ്മുടെ പ്ലാനിങ് തെറ്റിയ ഒരു കാര്യം ഈ ഒരു വണ്ടിയുടെ പെറ്റി അടയ്ക്കാൻ പോയതാണ്.
ഉഫ്,
വെറും ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു പെറ്റി. അത്
അതിനെനിക്ക് ചിലവായത് ഏകദേശം എണ്ണൂറ്റി സം അമ്പത് സംതിങ് ചിലവായി ടോട്ടൽ. എൻ്റെ പെട്രോൾ എക്സ്പെൻസ് ഉൾപ്പെടെ, ഫുഡ് പെട്രോൾ എല്ലാ എക്സ്പെൻസ് ഉൾപ്പെടെ.
അന്ന്
ഇവിടുന്ന് ആർ ടി ഓഫീസിൽ ചെന്നപ്പോഴാണ് ഇരുന്നൂറ്റമ്പത് പെറ്റി. ഞാൻ പറഞ്ഞു അടയ്ക്കാൻ പറ്റുമോ? ഓ ഇല്ല, വിർച്വൽ കോർട്ടിൽ പോയി. അതായത് എൻ്റെ പേരിലല്ല, എനിക്ക് മുമ്പുണ്ടായിരുന്ന ആർ സി ഓണറുടെ പേരിലാണ് ആക്ച്വലി പെറ്റി. ഒരു നോ പാർക്കിംഗ് സംതിങ് ചിന്ന കടയിൽ വെച്ചിട്ട് കൊല്ലം.
ആ
അവിടുന്ന് എന്നെ ആർ ടി ഒ എന്ന് പറഞ്ഞു വിർച്വൽ കോർട്ടിൽ പോയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടുന്ന് അടയ്ക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് എറണാകുളം പോകണമെന്ന് പറഞ്ഞു.
എറണാകുളം പോണം.
ഞാൻ ഇവിടുന്ന് നമ്മുടെ ചേട്ടനെ വിളിച്ചിട്ട് ചോദിച്ചു, ഇതിങ്ങനെയാണ് പോലീസ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പുള്ളി ഇവിടുന്ന് ഡി ആർ സിന്ന് ഡി ആർ സി കമ്മീഷൻ ഓഫീസിൽ എന്തോ വിളിച്ചിട്ട് അവിടെ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടുന്ന് നിന്ന നിപ്പിൽ കൊല്ലം പോയി, കമ്മീഷൻ ഓഫീസിൽ പോയി. ഉഫ്, അവിടെ എന്നെ എടുത്തിട്ട് വലച്ചു കളഞ്ഞു. അവിടുന്ന് ഞാൻ ചെന്ന് പെട്ടത് കമ്മീഷൻ ഓഫീസിലല്ല, മാര മാരാരിത്തോട്ടം സംതിങ്.
ഉം. ഉം.
അവിടെ വന്നിട്ട് അവിടെ ഒരു പോലീസുകാരനെ പരിചയപ്പെട്ടു. ആ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഇവിടെ ഉണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ. ആ വീഡിയോ ഉണ്ടെങ്കിൽ മനസ്സിലാവും. അവിടുന്ന് ഞാൻ കമ്മീഷൻ ഓഫീസിൽ പോയി ആദ്യം ഒരു പേപ്പർ എടുപ്പിച്ചു. ഞാൻ എൻ്റെ പേരിൽ എഴുതി കൊടുത്തത്. അപ്പോൾ പറഞ്ഞ് അപ്പോളജി നീ എന്തിനു ചെയ്യണം? അവർ ചോദിച്ച റൈറ്റ് ആണ് അപ്പോളജി.
കാര്യം ഈ ഒരു വണ്ടി എന്ന് പറയുന്ന ഫസ്റ്റ് ഓണറിന്റെ പേരിൽ ഇരുന്നപ്പോ കിട്ടിയ പെറ്റിയാണ്.
ആ അതെ, എന്നോട് പറഞ്ഞു നീ എന്തിനു അപ്പോളജി ചെയ്യണം, നീയാണോ ഒഫൻസ്, നീയാണോ ഈ ഒഫൻസ് ചെയ്തത്?
ആ
ഞാൻ പറഞ്ഞ അല്ല, ആ നിനക്ക് മുമ്പുള്ള ആർ സി ഓണറാ, അയാൾ അപ്പോളജി ചെയ്യട്ടെ, അയാൾ അബ്രോഡാണ്. പിന്നെ അയാളെ ഞാൻ കോൺടാക്ട് ചെയ്തു. ഞാൻ ഇവിടുന്ന് ഒരു എഴുതിയിട്ട് അത് അയച്ചു കൊടുത്തു.
ഉം.
അത് വിർച്വലി പുള്ളി സൈൻ ചെയ്തു, ഡിജിറ്റൽ സൈൻ ചെയ്തിട്ട് എനിക്ക് തിരിച്ചയച്ചെന്ന് അത് ഞാൻ അറ്റാച്ച് ചെയ്തിട്ട് അവിടെ കൊടുത്തു. പക്ഷേ അത് കൊടുത്തു കഴിഞ്ഞൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സിനുള്ളിൽ എനിക്കത് അപ്രൂവ് ആയി കിട്ടി.
ആ
അത് തിരിച്ച് ഇവിടെ വന്നു, ഞാൻ ഇവിടെ അടയ്ക്കുകയും ചെയ്തു. അത് അറൗണ്ട് ഒരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ പെറ്റിക്ക് എനിക്ക് അടയ്ക്കേണ്ടി വന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഇൻക്ലൂഡിങ് ഫൈൻ.
ഉം. ആ ടൈമിൽ നീ പറയുന്നുണ്ട് നമുക്ക് ഏജന്റിന് കൊടുത്താൽ പോരെ, ഏജന്റ്.
അതെ, ഞാൻ
അതായത് ഇന്ന് ഇന്ന് രാവിലെ നമ്മൾ ടെസ്റ്റിന് വേണ്ടി വണ്ടി കൊണ്ടുപോയപ്പോ തന്നെ ഇവൻ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് നമുക്ക് അങ്ങ് കൊടുക്കാം കൊടുക്കാം കൊടുക്കാം. ഞാൻ പറഞ്ഞു എന്തായാലും നമുക്കൊന്ന് നോക്കാം ഇതെങ്ങനെയാണെന്ന് അറിയണമല്ലോ. എല്ലാവരും നമ്മൾ ചോദിച്ചവരും പറഞ്ഞത് ഓ കിട്ടത്തില്ല, കിട്ടത്തില്ല.
അതെ സീരിയസ്ലി ഞാൻ ഇത് ഇപ്പം ഒരു ജെന്യൂൻ ഒരു ഓണർ എന്നുള്ള വണ്ടി ഓണറൊക്കെ ഞാനാ നിൽക്കണ്ടേ, ആ ഒരു എം വി ഡി വരുമ്പോൾ ഞാനാണ് നിൽക്കേണ്ടത് പുള്ളിക്കാരൻ്റെ ഫ്രണ്ടിൽ.
ഉം.
ഞാൻ അവിടെ നിൽക്കുമ്പോഴും ലാസ്റ്റ് മിനിറ്റ് എന്നോട് പറയുന്നുണ്ട്, അതേ ഒരു ആ നിൽക്കുന്ന ഒരു ഏജന്റാ, നമുക്കിത് കൊണ്ട് കൊടുത്താലോ. കാരണം ഇതിന്റെ പേര് എനിക്കിനി ഓടാൻ വയ്യ. കാരണം അത്രയ്ക്ക് ഞാൻ നാല് ദിവസം കൊണ്ട് ഞാനങ്ങ് എന്താ വാഷ് ഔട്ട് ആയി പോയി, എൻ്റെ മൈൻഡ് ഫുള്ള് അമ്മാതിരി എനിക്ക് ഫ്രസ്ട്രേറ്റഡ് ആയി.
ഏറ്റവും വലിയൊരു ഇത് ഈ ഒരു ചെറിയൊരു പെറ്റി അടയ്ക്കാൻ പോയപ്പോ ഉള്ള ഒരു പ്രശ്നമാണ്.
ആ അതാണ് പ്രശ്നം. അവിടാണ് എൻ്റെ മൈൻഡ് ഡൗൺ ആയത്. അല്ലാണ്ട് എനിക്ക് ഈ പറയുന്ന ഏജന്റ് ഇല്ലാണ്ട് അവിടെ ചെന്നപ്പോൾ ഒന്നും എനിക്കൊന്നും കിട്ടിയില്ല. അവിടെ ചെന്ന് എന്നോട് പറഞ്ഞു എന്താ ചെയ്യണ്ടേ? ആ ഞാൻ ചോദിച്ചു എനിക്ക് ടെസ്റ്റ് ചെയ്യാനാണ്, ഏജന്റ് ഇല്ല, ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ആ ഓക്കെ, നിങ്ങൾ ടാക്സ് അടയ്ക്കുക, അതിനുശേഷം പെറ്റി എന്തെങ്കിലും ഉണ്ട് അത് ക്ലിയർ ചെയ്യുക, അതിനുശേഷം ടെസ്റ്റ് എമൗണ്ട് അടയ്ക്കുക, ഞാൻ ഇവിടെ ശരി അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു അമ്പത് രൂപ പത്രം മേടിക്കണമെന്ന് പറഞ്ഞു ഏജന്റിന്റെ അടുത്ത് ആദ്യം കോൺടാക്ട് ചെയ്ത സമയത്ത്.
ഓ
അവിടെ ചെന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അങ്ങനെ ഒരു പത്രമേ മേടിക്കണ്ട.
ഇപ്പോഴത്തെ ഇത് പ്രകാരം
ഇപ്പോഴത്തെ ഓക്കെ റൂൾ ചേഞ്ച് ആവാം, എനിക്കറിയില്ല ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട്. ഒരു സത്യവാങ്മൂലത്തിൽ എഴുതി കൊടുത്താൽ മാത്രം മതി. സത്യവാങ്മൂലം എന്ന് എഴുതിയിട്ട് ഒരു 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 ചെറിയ സെന്റൻസിൽ ഇത് ഇതാണ് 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 ബ ബ ബ ബ എന്ന് എഴുതി കൊടുത്തിട്ട് സൈൻ ചെയ്ത് അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കംപ്ലീറ്റ്.
കഴിഞ്ഞു. ഓക്കെ.
എം വി ഡി ഒന്നും പറഞ്ഞില്ല. ഈ പറയുന്ന ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ അങ്ങോട്ട് ചെന്ന് നിന്ന് പുള്ളി ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഡേ കരീഷ്മയ്ക്ക് ഇപ്പോഴും ഉണ്ടോ?
വൺ ആ
ഞാൻ പറഞ്ഞു ആ സാർ ഇപ്പോഴും ഉണ്ട്. ആ അത് കൊള്ളാലോ, സ്റ്റാർട്ട് ചെയ്തേ.
ഉം.
സ്റ്റാർട്ട് ചെയ്യാൻ കാണിച്ചു, ഇൻഡിക്കേറ്റർ ഇടാൻ പറഞ്ഞു, ഇൻഡിക്കേറ്റർ ഇട്ടു, ഹോൺ അടിക്കാൻ പറഞ്ഞു, അടിച്ചു, ബ്രേക്ക് ബ്രേക്ക് ലൈറ്റ് എത്തുന്നുണ്ടോ ചോദിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു ആ റേസിങ്ങിനൊക്കെ പോകാനുള്ള ഉണ്ടല്ലോ ഡേ ഇത്രയും പറഞ്ഞിട്ട് പുള്ളി പോയി.
ആ
എൻ്റെ അടുത്ത് വേറെ ഒരു ആക്ഷനും ചോദിച്ചില്ല. എൻ്റെ വണ്ടി കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, Stock condition.
സ്റ്റോക്ക് കണ്ടീഷൻ. അതെ.
കയ്യിൽ നിന്ന് കാശിറങ്ങി അത് വേറെ കാര്യം. പക്ഷെ വണ്ടിക്കകത്ത് ഈ പറയുന്ന പോലെ ഒരു വണ്ടി ഈ വണ്ടി കണ്ടു കഴിഞ്ഞാൽ എന്നോട് പുതിയ എടുത്തതാണോ എന്ന് ചോദിച്ച കുഞ്ഞു കുട്ടികളാണോ ചോദിച്ചത്, പുതിയ വണ്ടി എടുത്തോ എന്ന് ചോദിച്ചാൽ ഇതുവരെ ഉണ്ട് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ.
ആ
കാരണം
കാര്യം അവിടെ വന്ന പല വണ്ടികളും ഇത്രയും പോലും നീറ്റ് അല്ലായിരുന്നു.
അതെ
പിന്നെ ഏജന്റ് ഇല്ലാതെ പോകുമ്പോൾ നമ്മുടെ വണ്ടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെ ആണെങ്കിൽ നമുക്ക് കണ്ണും പൂട്ടി കൊണ്ടുപോകാം.
അതെ അത് ഞാൻ പറഞ്ഞു കേട്ടോ, വണ്ടിക്കകത്ത് കോൺഫിഡൻസ് ഉണ്ട്. എൻ്റെ വണ്ടി അയാൾക്ക് നെഗറ്റീവ് പറയാനൊന്നുമില്ല, അല്ലെങ്കിൽ ഒരു എം വി ഡിക്ക് നെഗറ്റീവ് പറയാൻ എൻ്റെ വണ്ടിക്കകത്ത് ഒന്നുമില്ല എന്ന് കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും വേണ്ട, ഒരു ഏജന്റും വേണ്ട. ഏജന്റൊക്കെ പൈസ കൊടുക്കുന്നത് വെറുതെ വെറുതെയാണ്. ടൂ വീലറിന്റെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്, കൊമേഴ്ഷ്യൽ വണ്ടി ടാക്സി വണ്ടിയുടെ കാര്യമല്ല പറയുന്നത്. ഞാൻ എനിക്ക് എക്സ്പീരിയൻസ് ആയ കാര്യമാണ് ഇത് പറയുന്നത്. ടൂ വീലറിന് വണ്ടിയുടെ മേളിൽ കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പോകാം, ആരും നിങ്ങളെ അവിടെ ഒന്നും ചെയ്യാൻ പോകില്ല. പല ഏജന്റുകളും വരും, അഞ്ഞൂറ് എന്നത് കേട്ടോ ഞാൻ ചെയ്തു തരാം.
അതെ.
അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നിൽക്കുമ്പോൾ പറയും ഓ ഏജന്റ് ഇല്ലല്ലേ പാടാ, അവര് നമ്പർ പ്ലേറ്റ് അളന്ന് വരെ നോക്കിയിട്ട് ചിലപ്പോൾ പറയും ആ ഭാഗ്യവാ കേട്ടോ, അങ്ങ് പാസ്സായി പോയല്ലോ, ഒരു ഭാഗ്യക്കേടുമില്ല.
പാടാ. ഉം, കിട്ടിയാ കിട്ടി. കിട്ടിക്കഴി കിട്ടിക്കഴിഞ്ഞപ്പോ അവര് പറഞ്ഞെന്താ, ഭാഗ്യവാ.
നിങ്ങളുടെ വണ്ടിയുടെ മേളിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കിട്ടും.
പിന്നെ നട നട ആ
കാരണം എനിക്കിന്ന് മനസ്സിലായതാ, ഈ ലാസ്റ്റ് മിനിറ്റ് എനിക്ക് പേടിയായിരുന്നു. ഞാൻ അവനോട് ചോദിച്ചു നമുക്ക് കൊടുത്താൽ അഞ്ഞൂറ് രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ, അല്ലെ ആയിരം രൂപയുടെ കാര്യമുള്ളൂ, കൊടുത്താലോ എന്ന് ഞാൻ ചോദിച്ചതാ.
ഉം. ഇതിന്റെ പുറകെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ എന്തായാലും ഏജന്റിന്റെ പുറകെ തന്നെ പോകും.
ഉം അങ്ങനെയുള്ള ഒരു ഇത് മെനക്കെടാൻ മെനക്കെടാൻ മൈൻഡ് ഉള്ളവർ മാത്രം നിന്നാൽ മതി. അല്ലാത്തവർക്ക് ആയിരത്തഞ്ഞൂറോ രണ്ടായിരമോ ഏജന്റിന് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ ചെയ്തു തരും, ഒന്നും അറിയണ്ട.
നമ്മൾ ശരിക്കും ഇതൊരു എക്സ്പീരിയൻസിന് വേണ്ടി മാത്രമാണ് ഡയറക്റ്റ് പോയി ചെയ്തത്.
ആ അതെ, ഇവനെ ഞാൻ കുറ്റപ്പെടുത്തിന്ന്, ഇവനെ എന്നെ ഞാൻ ഇല്ല, അവൻ്റെ അല്ല സോളോ വീലറുടെ വാക്ക് കേട്ടാ നാശം പിടിച്ചവൻ അവന് വീഡിയോ കണ്ടന്റ് വേണമെന്ന് പറഞ്ഞ എന്നെ കൊണ്ട് ഇതെടുപ്പിച്ച് ഞാനിപ്പോ ടെൻഷൻ അടിച്ച് കൊടുക്കട്ടെടാ.
അപ്പം ആ കാര്യം ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് കുറേ വണ്ടികൾ രണ്ടായിരത്തി എട്ട് ഏഴ് വണ്ടികൾ പലരും ടെസ്റ്റ് അടിക്കാതെ കൊടുക്കാനായിട്ട് നിപ്പുണ്ട്. വണ്ടി പലതും ഇപ്പൊ ഫൈനുണ്ട്.
തീർച്ചയായിട്ടും
അതേപോലെ ഇപ്പൊ ടെസ്റ്റ് ഇപ്പം മുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മൂവായിരം രൂപ എക്സ്ട്രാ ഫൈൻ വരുന്നുണ്ട്. അത് മാത്രമേ ഉള്ളൂ ഇതിനകത്തൊരു എക്സ്ട്രാ ഒരു പേയ്മെന്റ് ആയിട്ട് പോകുന്നത്.
അതെ.
ഇപ്പം കറക്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഡേറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ മൂവായിരം രൂപയാണ്. പിന്നെ വന്നിട്ടുള്ള നമ്മുടെ പെയിന്റിന്റെ ചാർജാണ്.
ആ അത് അതിപ്പം എൻ്റെ ഒരു ചേട്ടൻ്റെ ഇവിടെ കടയുണ്ട്, പെയിന്റിംഗ് വർക്ക്ഷോപ്പാണ്.
ആ
പുള്ളിയുടെ കെയർ ഓഫിൽ എനിക്ക് ത്രീ തൗസൻഡിന് അത് കിട്ടി.
അത് കിട്ടി. അതിനകത്ത് വേറൊരു കേസ് പറയാനായിട്ട് ഈ ഒരു വണ്ടി ടോട്ടൽ ലോസ് ആയതാണ് ആക്സിഡന്റിൽ. അപ്പോൾ നമ്മൾ ഈ ഫെയറിങ് ഫുള്ള് മാറിയിട്ടുണ്ടായിരുന്നു. ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻജിൻ ഫുള്ളായിട്ടൊന്ന് റീപെയിന്റ് ചെയ്തു, അതുപോണക്ക് ജസ്റ്റ് ഫുള്ളൊന്ന് ക്ലിയർ അടിച്ചു.
അതായത് ഇത്
പിന്നെ ഈ ഒരു സൈഡിൽ സ്ക്രാച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു ചെറിയൊരു, ഇത് ഞാൻ കൊണ്ട് മറിച്ചതാണ്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് നീറ്റാക്കി വന്നപ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു പൈസയാണ് മൂവായിരം രൂപ.
അതേപോലെ ഇതിനൊരു മേജർ ആക്സിഡന്റ് ഉണ്ടായി. കംപ്ലീറ്റ് ഞാൻ പറയാം, അത് എൻ്റെ ഭാഗത്ത് തെറ്റാ, വണ്ടിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, എൻ്റെ ഭാഗത്ത് തെറ്റാണ്.
ഉം.
പക്ഷെ ഈ വണ്ടി ഓടിച്ചിട്ട് ഇതൊരു ആക്സിഡന്റ് പറ്റിയ വണ്ടിയാണെന്നോ ഇത് ഓടിച്ചിട്ട് ഇനി ഒരു കംപ്ലൈന്റ് പറയുന്ന ഒരു ഒരാൾക്ക് എന്താ പറയുക, ഒരു റിവാർഡ് നമ്മൾ തരും.
ഉം. ഉം. <laughs>
കാരണം ഇത് ഓടിച്ചു കഴിഞ്ഞ് ഇത് ഇത് ഞാൻ പറയാം, അഹങ്കാരം പറയുമല്ല, കൈ കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം മറ്റേ ജെറ്റിൻ്റെ കൂട്ട് പറക്കും.
പറക്കും.
കാരണം തൃശ്ശൂരാ കഥ പറ.
അത് മാത്രമല്ല, ആ തൃശ്ശൂർ നമ്മൾ പോയത് ഈ വണ്ടി നമുക്കൊരു ഇപ്പൊ ഒരു വണ്ടി ഏതൊരു വണ്ടി എടുത്താലും നമുക്ക് ആ വണ്ടി കുറച്ച് ലോങ് കൊണ്ടുപോകാൻ ഒരു കോൺഫിഡൻസ് കുറവാണ്, അത് അങ്ങ് വരെ എത്തൂ. പ്രത്യേകിച്ച് പഴയ വണ്ടികൾ. നമ്മൾ ഈ വണ്ടി കൊണ്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം എങ്ങനെയൊക്കെയായാലും തൃശ്ശൂർ പോയിട്ടുണ്ട്. ലൈറ്റ് ഇല്ലാതെ തൃശ്ശൂർ ഈ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, ഹെഡ്ലൈറ്റ് കത്താതെ.
ആ
അങ്ങനെ കുറെ അത്യാവശ്യം ഇത് എനിക്ക് തോന്നുന്നു ഇവൻ പോയതിനു ശേഷം ഞാനും നമ്മുടെ ഫ്രണ്ട് ജിത്തു ഉണ്ട്.
രാത്രി
അപ്പം നമ്മളായിരുന്നു ഈ ഒരു വണ്ടി മെയിൻറ്റെയിൻ ചെയ്തത്. ആ ടൈമിലൊക്കെ ഞാൻ ഇത് ലോങ് പോകാനായിട്ട് എടുത്തുകൊണ്ട് പോകും. അന്നും നമുക്ക് ദൂരയാത്രയ്ക്ക് കിട്ടിയ ഒരു സുഖം ഈ ഈ ഒരു വണ്ടി വേറെ ലെവലാണ്.
ഇതേ തരൂ.
നമ്മുടെ കയ്യിൽ, എൻ്റെ കയ്യിലൊരു യെല്ലോ കരീഷ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ആ വണ്ടി സെയിൽ ചെയ്തു. കാര്യം ആ വണ്ടിയുടെ ഒരാവശ്യം ശരിക്കും ഇല്ല.
ഇല്ല,
കാര്യം ഞാൻ ആഗ്രഹിച്ച വണ്ടി ശരിക്കും പറഞ്ഞാൽ അതല്ലായിരുന്നു, ആറല്ലായിരുന്നു. ആറിനോടൊരു മോഹം ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ഡ്രീം വണ്ടി എന്ന് പറയുന്ന ഇസഡന്മാറാണ്. ഇസഡന്മാർ നമ്മൾ നോക്കുന്നുണ്ട്. നല്ലൊരു വണ്ടി കിട്ടിയ ഇസഡന്മാർ നമ്മുടെ ടീമിലോട്ട് വരും. പിന്നെ ഏറ്റവും കൂടുതൽ കരീഷ്മ ഓടിച്ചത് വെച്ച് ഇഷ്ടപ്പെട്ട ഒരു വണ്ടി ഈ ഒരു വണ്ടിയാണ്. കാര്യം എനിക്ക് തോന്നുന്നു ഈ ഒരു വണ്ടിയുടെ സിലിണ്ടർ കിറ്റ് തന്നെയാണ്. ഇതിപ്പോഴും ഹീറോ ഹോണ്ടയുടെ സിലിണ്ടർ കിറ്റ് ഇരിക്കുന്ന ഒരു വണ്ടിയാണ്. പിന്നെ ആ വണ്ടി അധികം ഇപ്പോൾ തേർഡ് ഓണർഷിപ്പ് ആയിട്ടും വലിയ കിലോമീറ്റർ ഒന്നും ഓടിയിട്ടില്ല. ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ നമ്മൾ ഈ ഒരു കണ്ടീഷനിലാണ് വണ്ടി ടെസ്റ്റ് അടിച്ചിറക്കിയത്. പിന്നെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഇൻഷുറൻസ് എടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല.
ആ വന്നിട്ടില്ല.
അപ്പോൾ ഇൻഷുറൻസ് ഈ ഒരു വണ്ടിക്ക് രണ്ടായിരം രൂപ അടുപ്പിച്ചങ്ങാണ്ടാണ് ഇൻഷുറൻസ് വരുന്നത്. പിന്നെ ബാറ്ററി ഡൗൺ ആയിരുന്നു.
അതെ, ആ ബാറ്ററി
ബാറ്ററി പുതിയതൊരെണ്ണം മാറി ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് നമ്മൾ സെവനയുടെ ബാറ്ററി മാറി.
അത് അത് അതെനിക്ക് ലക്കി ഫാക്ടറി കിട്ടിയതാണ്.
ആ അപ്പം ടോട്ടൽ ഒരു എക്സ്പെൻസ് എത്ര ആയി കാണുവാനെന്തോ ടോട്ടലി നിനക്ക്?
ബാറ്ററി എല്ലാം ഉൾപ്പെടെയാണ്.
ആ എല്ലാം ഉൾപ്പെടെ.
എനിക്ക് അങ്ങനെ നോക്കുകയാണെങ്കിൽ പേപ്പർ വർക്ക് എല്ലാം കൂടെ ടൂ തൗസൻഡ് കൂട്ടിക്കോ. ടൂ തൗസൻഡ് വന്നിട്ടില്ല, ടൂ തൗസൻഡ് കൂട്ടിക്കോ.
ഉം.
അത് കഴിഞ്ഞ് പെയിന്റിങ് ഒരു ത്രീ തൗസൻഡ്, ബാറ്ററി ഒരു ആയിരത്തി ഇരുന്നൂറ് അല്ല ആയിരത്തി മുന്നൂറ്, പിന്നെ വേറെ ഒന്നും വന്നിട്ടില്ല.
ഉം. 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 വേറൊന്നും വന്നിട്ടില്ല.
ആയിരത്തി ആറായിരം രൂപ ആറായിരത്തി മുന്നൂറ് രൂപ ആയിട്ടുള്ളൂ.
ആ മാക്സിമം ഒരു ആറായിരത്തി അഞ്ഞൂറ് പെട്രോൾ വരെ കൂട്ടിക്കും.
അങ്ങനെ ആണെങ്കിൽ തന്നെ ആയിരത്തി അഞ്ഞൂറ് പിടിച്ചോ. ആ ആറായിരത്തി അഞ്ഞൂറ് തന്നെ പിടിച്ചോ.
ആ അപ്പോൾ അത്ര എക്സ്പെൻസിലാണ് നമ്മളിപ്പോൾ ഈ ഒരു വണ്ടി ഫുള്ള് പണിഞ്ഞിറക്കിയത്. പിന്നെ നമ്മൾ വിട്ടുപോയൊരു കാര്യമുണ്ട്, നമ്മൾ നമ്പർ പ്ലേറ്റ് വന്നിട്ട് ത്രീ ഡി ആക്കിയിട്ടുണ്ടായിരുന്നു.
അതെ.
അതിനൊരു അറുന്നൂറ് അല്ല അഞ്ഞൂറ് രൂപ, അത് ഏഴായിരം.
ആ അത് അത് ഫൈവ് ഹൺഡ്രഡ്. അപ്പോൾ അപ്പോൾ ഏഴായിരം കൂട്ടിക്കോ.
നമ്മൾ ഇന്ന് വണ്ടി ടെസ്റ്റ് ചെയ്യാൻ പോയിട്ട് നമുക്കുണ്ടായിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ വണ്ടി ടെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ വണ്ടിയുടെ പേപ്പർ പക്കയാണെങ്കിലും വണ്ടി പക്കയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാം. നമ്മളവിടെ ചെന്നപ്പോൾ ഒരു സ്പ്ലെൻഡർ കണ്ടത് പുള്ളി സ്വന്തമായിട്ട് പെയിന്റിങ് ചെയ്തിട്ടില്ല,
മറ്റേ അവരെ ടിന്നിനകത്ത് ഷൂ അടിച്ചിട്ടത്.
പെയിന്റ് അടിച്ചുകൊണ്ട് വന്നതാണെന്നാണ് പറഞ്ഞത്. പുള്ളിക്ക് വരെ അപ്പം ടെസ്റ്റ് കിട്ടി. അപ്പം നമുക്കൊരു കോൺഫിഡൻസ് ആയി, എന്തിനാണ് ഏജന്റ്, അപ്പം വരുന്നിടത്ത് വെച്ച് കാണാം.
അതെ,
അങ്ങനെയാണ്
എനിക്ക് എനിക്ക് ഇത്തിരി കുറവായിരുന്നു കേട്ടോ. ഇവന് കൂടുതലായിരുന്നു, എനിക്ക് ഇത്തിരി കുറവായിരുന്നു.
നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് പോരേക്കും ബൈ.